എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 8:30 മണിക്ക് ഷിക്കാഗോയിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന വീക്കിലി റൗണ്ടപ്പിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ മാസം 11-ാം തീയതി വെള്ളിയാഴ്ച 94-ാമത്തെ വീക്കിലി എപ്പിസോഡ് അവതരിപ്പിക്കുന്നത് KURIAN PHILIP. 19-ാമത് Sharon Fellowship North American Conference വളരെ അനുഗ്രഹമായി കഴിഞ്ഞ ഞായറാഴ്ച നടന്ന സംയുക്ത സഭായോഗത്തോടെ സമാപിച്ചു. ഈ പ്രാവശ്യത്തെ മീറ്റിംഗിൽ അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നിരവധി പേർ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിച്ചതായി സംഘടനയുടെ സെക്രട്ടറി ബ്രദർ ജോൺസൺ ഉമ്മൻ അറിയിച്ചു. അടുത്ത സമ്മേളനം 2027-ൽ 20-ാമത് സമ്മേളനം ചിക്കാഗോയിൽ വെച്ച് നടത്തപ്പെടുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാസ്റ്റർ MG Johnson national കൺവീനറായി പ്രവർത്തിക്കും. ഷാരോൺ ഫെലോഷിപ്പ് സഭകളുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും ഈ സമ്മേളനത്തിൽ വെച്ച് തെരഞ്ഞെടുത്തു. ഡോക്ടർ റിങ്കു തോംസൺ പ്രസിഡന്റായും ജോൺസൺ ഉമ്മൻ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ച കഴിഞ്ഞ വർഷത്തെ കമ്മിറ്റി തന്നെയാണ് വീണ്ടും അടുത്ത 2 വർഷവും പ്രവർത്തനത്തിന് വേണ്ടി ജനറൽ ബോഡി തെരഞ്ഞെടുത്തത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ സേവനം തുടരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് ഞങ്ങളുടെ അനുമോദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. ഷാരോൺ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ഫാമിലി കോൺഫറൻസ് കഴിഞ്ഞ ശേഷം കാൻസസ് സിറ്റിയിലേക്ക് ഡ്രൈവ് ചെയ്തു പോയ പാസ്റ്റർ ഡോക്ടർ മാണി വറീസും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു. വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചെങ്കിലും പാസ്റ്റർ മാണി വറീസും കുടുംബവും അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. Fellowship of Pentecostal Churches in Chicago FECCയുടെ മാസയോഗം അടുത്ത ശനിയാഴ്ച ജൂലൈ മാസം 19-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് ബഥേൽ IPC സഭയിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ പാസ്റ്റർ സിംജൻ ചെറിയ ചീരൻ ദൈവവചനം സംസാരിക്കും. ഈ സമ്മേളനത്തിൽ ഷിക്കാഗോ സിറ്റിയിലെ എല്ലാ ദൈവദാസന്മാരും വിശ്വാസികളും വന്ന് പങ്കെടുക്കണമെന്ന് സഭയുടെ സീനിയർ പാസ്റ്റർ സാമുവൽ ചാക്കോ, FECC ഭാരവാഹികളായ ഡോക്ടർ വില്ലി എബ്രഹാം, പാസ്റ്റർ തോമസ് യോഹന്നാൻ എന്നിവർ അറിയിക്കുന്നു. FECCയുടെ ആനുവൽ കൺവെൻഷനും സംയുക്ത സഭായോഗവും ഓഗസ്റ്റ് 15 മുതൽ 17 വരെ നടക്കും. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് എബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് ആരംഭിക്കുന്ന ഈ വർഷത്തെ സംയുക്ത സഭായോഗവും ആനുവൽ കൺവെൻഷനും ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന സഭായോഗത്തോടെയാണ് സമാപിക്കുന്നത്. 15-ാം തീയതി എബനസർ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ചും 16-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 6:30 മണിക്ക് ഷിക്കാഗോ IPC സഭാ ഓഡിറ്റോറിയത്തിൽ വെച്ചുമാണ് നടത്തപ്പെടുന്നത്. സംയുക്ത സഭായോഗവും ഷിക്കാഗോ IPC സഭയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഈ സമ്മേളനത്തിൽ മലയാളികൾക്ക് വളരെ സുപരിചിതനായ പാസ്റ്റർ ക്രിസ് ജാക്സൺ മുഖ്യ സന്ദേശം നൽകുന്നതാണ്. ഈ വർഷത്തെ മീറ്റിങ്ങിന് വേണ്ടി എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥിക്കണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. ഷിക്കാഗോ സിസ്റ്റേഴ്സ് ഫെലോഷിപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള പ്രത്യേക സമ്മേളനം നാളെ രാവിലെ 10 മണിക്ക് ഗിൽഗാൽ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികളായിരിക്കുന്ന സിസ്റ്റർ മോളി എബ്രഹാം, ഗ്രേസി തോമസ് എന്നിവർ അറിയിക്കുന്നു. ഈ സമ്മേളനത്തിൽ സിസ്റ്റർ റോസമ്മ ചെറിയാൻ മുഖ്യ സന്ദേശം നൽകുന്നതാണ്. IPC Hebron സഭയുടെ 46-ാമത് ആനുവൽ കൺവെൻഷൻ ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 2 വരെ സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സീനിയർ പാസ്റ്റർ പാസ്റ്റർ PC മാമൻ അറിയിക്കുന്നു. Pastor Tomy Joseph, doctor Shibu Thomas Atlanta എന്നിവർ ദൈവവചനം സംസാരിക്കുന്നതാണ്. ഇന്റർനാഷണൽ പെന്തക്കോസ്റ്റൽ അസംബ്ലിയുടെ പാസ്റ്ററൽ ഇൻസ്റ്റലേഷൻ സർവീസ് ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഷിക്കാഗോയിൽ വെച്ച് നടക്കും. ഈ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈലിയോസ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിലുള്ള VBS നടന്നു വരുന്നു. ജൂലൈ മാസം 9 മുതൽ 12 വരെ നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ ഡോക്ടർ ടൈറ്റസ് ഈപ്പൻ മുഖ്യ അതിഥിയായിരിക്കും. IPC Hebron സഭയുടെ VBS July 21 മുതൽ 26 വരെ നടക്കുമെന്ന് സഭാ സെക്രട്ടറി ബ്രദർ സജി തോമസും സീനിയർ പാസ്റ്റർ പാസ്റ്റർ PC മാമനും അറിയിക്കുന്നു. ബോബി റാവു ഈ VBSന് നേതൃത്വം നൽകും. സെലിബ്രേഷൻ ചർച്ചിന്റെ VBS August 1, 2 തീയതികളിൽ സഭാ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സഭയുടെ senior pastor pastor George K Stephenson അറിയിക്കുന്നു. PC നാക്കിന്റെ പ്രെയർ, 40-ാമത് PC നാക്കിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്നു. പാസ്റ്റർ വിൽസൺ മുഖ്യ സന്ദേശം നൽകി. അടുത്ത സമ്മേളനം ഓഗസ്റ്റ് മാസം 12-ാം തീയതി നടത്തപ്പെടും. പാസ്റ്റർ PV മാമൻ വിശദ വിവരങ്ങൾ പിന്നാലെ അറിയിക്കുന്നതാണ്. ഇന്റർ പെന്തക്കോസ്ത് മിഷന്റെ ഇന്റർനാഷണൽ കോൺഫറൻസ് ജൂലൈ മാസം 9 മുതൽ 13 വരെ പെൻസിൽവേനിയയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. 35-ാമത് വെസ്റ്റേൺ പെന്തക്കോസ്റ്റൽ കോൺഫറൻസ് ജൂലൈ മാസം 10 മുതൽ 13 വരെ അലബാമയിലുള്ള കാൽഗറിൽ വെച്ച് നടത്തപ്പെടുന്നു. ചർച്ച് ഓഫ് ഗോഡിന്റെ ഫാമിലി കോൺഫറൻസ് ജൂലൈ മാസം 10 മുതൽ 13 വരെ ന്യൂയോർക്കിലുള്ള ലോങ് ഐലൻഡിൽ വെച്ച് നടത്തപ്പെടുന്നു. IPC North American Family Conference July മാസം 17 മുതൽ 20 വരെ കാനഡയിലെ എഡ്മണ്ടനിൽ വെച്ച് നടത്തപ്പെടുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഫാമിലി കോൺഫറൻസ് ജൂലൈ മാസം 24 മുതൽ 27 വരെ കാനഡയിലെ ടൊറോണ്ടോയിൽ വെച്ചും നടത്തപ്പെടുന്നതാണ്. ഇതോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിക്കുന്നു. ഈ യൂട്യൂബിലൂടെ ഈ പ്രോഗ്രാം കാണുന്നവർ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും കണ്ടുമുട്ടും വരെ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും അംഗങ്ങൾക്കും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വീക്കിലി റൗണ്ടപ്പ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.